സ്തോത്രം. ദൈവം നിങ്ങളെല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. മനുഷ്യൻ്റെ വാക്ക് കേട്ട് നീ വീണ് കിടക്കരുത്. നിൻ്റെ ചിന്ത പറയുന്നത് കേട്ട് നീ വീണ് കിടക്കരുത്. നീ എണീക്ക്, ദൈവവചനത്തിൽ വാ. ആ ദൈവവചനം വായിച്ചാൽ നീ ബലം പ്രാപിക്കും. ഏലിയാവിനെ നോക്ക്. ഏലിയാവ് ബലം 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 കുറഞ്ഞു. പക്ഷെ സ്വർഗത്തിലെ ദൈവം വിളിച്ചവൻ അവന് ബലം നൽകി. എന്നെ ഇതിൽ കൂടി കേൾക്കുന്ന നിങ്ങളോട്, പ്രാർത്ഥനക്കാരോട്, പാസ്റ്റർമാരോട് പറയുന്നു, എണീക്ക്. രക്തസ്രാവ വരുത്തി യേശുവിനെക്കുറിച്ച് കേട്ടു. യേശു ഇങ്ങോട്ട് വരട്ടെ എന്നല്ല അവൾ വിചാരിച്ചത്. 12 വർഷമാണ്. 1-2 ദിവസമായിരുന്നെങ്കിൽ നോ പ്രോബ്ലം. 12 വർഷം കൊണ്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഒന്ന് ആലോചിച്ചൊക്കെ, അവർ എണീക്കാൻ പറ്റുമോ? അവർ യേശുവിനെക്കുറിച്ച് കേട്ടു, അവരെണീറ്റു. അവരെണീറ്റപ്പോൾ 12 വർഷം അവരെ ഭരിച്ച, അവരുടെ ജീവിതത്തിനകത്ത് സകല സമ്പത്തിനെയും കവർന്നെടുത്ത് കളഞ്ഞ ആ സ്പിരിറ്റ് താഴെ വീഴാൻ തുടങ്ങി. ഹലോ, അവർ എണീറ്റത് കൊണ്ടല്ലേ അത് സംഭവിച്ചത്, അല്ലേ? ഏലിയാവിനോട് എന്താ പറഞ്ഞേ? നീ എണീക്ക്, നിനക്കൊരു ദൂരയാത്രയുണ്ട്. എന്നോട് ഇതിൽ കേൾക്കുന്ന പാസ്റ്റർമാരോട്, വിശ്വാസികളോട് പറയുന്ന, നീ എണീറ്റാലേ നിനക്ക് മുമ്പിലോട്ട് വരാൻ പറ്റൂ. കാരണം നീ വീണുപോയ മേഖല, നീ കേട്ട വാക്ക്, നിൻ്റെ വേദന മറ്റൊരു പാസ്റ്റർമാർക്കും അറിഞ്ഞൂടാ. ഈ പറയുന്ന എനിക്ക് പോലും അറിഞ്ഞൂടാ. നിനക്കറിയാം ഇവിടെ വീണു, ഏത് വാക്ക് കേട്ടപ്പോൾ എനിക്കിങ്ങനെ സംഭവിച്ചു, എൻ്റെ കുടുംബവും ഏത് വാക്കിൽ കുരുങ്ങിപ്പോയി, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് സ്തോത്രം മുമ്പിലോട്ട് വന്നവരായിരുന്നു. പെട്ടെന്നൊരു ശുശ്രൂഷയ്ക്ക് പോയി, പെട്ടെന്നൊരു വീഴ്ച എനിക്കുണ്ടായി. ഇതെല്ലാ അനുഭവവും വീഴ്ചയിലിരിക്കുന്നവർക്കറിയാം. ഇപ്പം നമ്മളൊക്കെ ഒരു വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ വെളിപ്പെട്ട് വരുവുള്ളൂ. സ്തോത്രം, ഏമേൻ. പക്ഷെ നീ എണീറ്റ് നോക്ക്. ഇവിടെ ആ രക്തസ്രാവകാരത്തി എണീറ്റപ്പോൾ എന്ത് സംഭവിച്ചെന്ന് നിങ്ങൾ ശ്രദ്ധിക്കേ. അവർ യേശുവിൻ്റെ അടുക്കൽ ചെല്ലും തോറും പഴയ നിയമം അവരെ ബ്ലോക്ക് ചെയ്ത് കാണണം. രക്തസ്രാവകാരത്തി പുറത്തിറങ്ങാൻ പാടില്ല, തൊടുന്നവരൊക്കെ അശുദ്ധിയാണ്, അവരെ കല്ലെറിയേണ്ടി വരും. ഇതെല്ലാം അവർ യേശുവിൻ്റെ നാമത്തിൽ ആ വാക്ക് കേട്ട് കേട്ട്, യേശുവിൻ്റെ നാമം കേട്ട് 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 അവർ ഫ്രണ്ടിലോട്ട് നടന്നു. യേശു പറഞ്ഞു, ഒരു ശക്തി എന്നിൽ നിന്ന് പുറപ്പെട്ടു. അവിടെ യേശുവിനെ തിക്കി തിരുക്കി വരുന്ന ഒത്തിരി ജനം അവിടെ നിൽക്കുന്നു. പക്ഷേ യേശു പറഞ്ഞില്ല, എന്നെ ആരോ തൊട്ട്, എന്നെ തൊട്ടത് ആർ? എന്നിൽ നിന്നൊരു ശക്തി പുറപ്പെട്ടു. ഈ കേൾക്കുന്ന നിങ്ങളോട് പരിശുദ്ധാത്മ പറയുന്നു, നീ ഇപ്പോഴും എണീക്കാത്തത് കൊണ്ടാണ് അവൻ്റെ ശക്തി നിൻ്റെ മേൽ ഉദിക്കാത്തത്. നീ എണീറ്റ് അതിനെ കുടഞ്ഞു കളയുമ്പോഴാണ് പുതിയ അഭിഷേകം നിൻ്റെ മേൽ വീഴുന്നത്. ശ്രദ്ധിക്കേ, നന്നായി നിങ്ങൾ ശ്രദ്ധിക്കേ. എണീറ്റ് ഈ വചനങ്ങളൊക്കെ കേൾക്കുമ്പോഴേ, ഓ ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് കേട്ട് ഒരുപാട് കണ്ടും കിടക്കണ എന്നെ എന്ന് പറഞ്ഞ് എണീച്ച് ഓടരുത്.
ഞങ്ങളൊക്കെ ഒത്തിരി നല്ല വലിയ പാസ്റ്റേഴ്സൊക്കെ പറഞ്ഞ് ഞങ്ങളത് നോ, അങ്ങനെ പോകരുത് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ ദൈവ പരിശുദ്ധാത്മാവ് ഈ രാവിലെ സംസാരിക്കുന്നത്. നിങ്ങളുടെ അകത്ത് നിങ്ങൾ എണീറ്റ് പ്രകാശിക്കണം. നീ ഒരു പ്രവാചകനാണ്, നീ ഒരു രോഗസൗഖ്യം കൊടുക്കുന്ന ഒരു പാസ്റ്ററാണ്. മനസ്സിലാവുന്നുണ്ടോ? ഭൂതങ്ങളെ പുറത്താക്കുന്ന അഭിഷേകം നിന്നിലുണ്ട്. അത് നീ ജ്വലിപ്പിക്കാതിരിക്കാനാണ്. ഞാൻ ചോദിക്കട്ടെ, 6000 ഭൂതം ബാധിച്ച വ്യക്തിയുടെ ആരാ ചെന്ന് സുവിശേഷം പറഞ്ഞേ? അവൻ കല്ലുകൾ കൊണ്ട് സ്വയം ഇടിച്ചു പോകുന്നു. അവൻ്റെ സ്തോത്രം കിടത്ത തന്നെ കല്ലറയ്ക്കകത്ത്. അവനെ ബന്ധിക്കാൻ നോക്കിയിട്ട് അവൻ ചങ്ങലകളെല്ലാം പൊട്ടിച്ച് ദൂരെ കളഞ്ഞ്. ആരാ അവനെ വിടുവിച്ചേ? ആ ഭൂതങ്ങൾ പറയുന്നു ഞങ്ങളെ, കണ്ട 6000 ഭൂതം പറയുന്നു ഞങ്ങളെ ഈ ദേശത്ത് നിന്നും വിടരുത്. ഒരു ശരീരത്തിൽ നിന്നാണ് ഇത് നിങ്ങൾ സംസാരിക്കണമെന്നുള്ള കാര്യം നമുക്ക് ഓർമ്മ വേണം. ഹല്ലേലൂയ. ഞങ്ങളെ ഈ ദേശം വിട്ട് വിടരുത്. അപ്പോൾ ഒരു മനുഷ്യ ശരീരത്തിനകത്ത് 6000 ഭൂതങ്ങൾ കുടിയിരിക്കുന്നെന്നാണ് പറയുന്നത്. അവരാ വ്യക്തിയുടെ ശരീരത്തിലിരുന്നിട്ട് അവർ ടാർഗറ്റ് ചെയ്യുന്നത് ഒരു ദേശമാണ്. അവിടെ ഒരു പ്രാർത്ഥനക്കാരനുണ്ടെങ്കിൽ ഇവർക്ക് ചലിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇതിൽ കൂടി കേൾക്കുന്ന നിന്നോട്, പാസ്റ്റർമാരോട്, പ്രാർത്ഥിക്കുന്നവരോട്, യേശുവിനെ ആഴങ്ങളിൽ വിശ്വസിക്കുന്നവരോട് സ്തോത്രം പരിശുദ്ധാത്മാ പറയുന്നു, നീ എണീക്കണം, നീ ആത്മാവിൽ പ്രാർത്ഥിക്കണം, നീ ആമേൻ സ്തോത്രം, തീ ഇറങ്ങിയേ പറ്റൂ, തീ ഇറക്കിയേ പറ്റൂ. ഹല്ലേലൂയ, സ്തോത്രം. ആത്മാവിൻ്റെ തീ നിന്റെ ദേശത്ത്, നിന്റെ ഭവനത്തിൽ, നിന്റെ പ്രാർത്ഥനയിൽ, നിന്നിൽ അതിറങ്ങി കത്തുമ്പോൾ അന്തരീക്ഷം മാറും. ഇപ്പം നമുക്കുള്ള അന്തരീക്ഷം ദുഃഖം, പ്രയാസം, ചിന്തകൾ, കോപം, ഇങ്ങനത്തെ അന്തരീക്ഷത്തിലാണ് നമ്മളുടെ നടത്തയും പോക്കും വരവും എല്ലാം. എന്നാൽ തിരുവചനം പറയുന്നത് എന്താ? പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തോടുകൂടി അന്തരീക്ഷത്തിൽ കൂടി നമ്മൾ നടക്കാൻ പഠിക്കണം. സ്തോത്രം. ഇത്രോയുടെ ആടിനെ മേച്ചുകൊണ്ടിരുന്ന സമയത്തല്ലേ ആ ഒരു അന്തരീക്ഷം ഇങ്ങനെ മോശയ്ക്ക് ഇറുക്കമായി നിന്നേ? മിസ്രയീമിലെ വിഷയങ്ങൾ അല്ലേ, ചിന്തിക്കാൻ പറ്റുമോ? പക്ഷേ എപ്പോ ദൈവത്തിൻ്റെ ആ മുൾപ്പടർപ്പിൻ്റെ തീ കണ്ടോ അപ്പോൾ അവൻ്റെ അന്തരീക്ഷം മാറി. അവൻ്റെ കയ്യിലിരുന്ന വടി നിലത്തിട്ടു, കാലിൽ കിടന്ന ചെരുപ്പ് അഴിച്ചിട്ടു, ഹൃദയത്തിനകത്ത് കൈവയ്ക്കാൻ പറഞ്ഞു. ഹൃദയത്തിലിരുന്ന കംപ്ലീറ്റും കയ്പും പുറത്തു വന്നു. ഒന്ന് ശ്രദ്ധിക്ക്, ആ ദൈവ സാന്നിധ്യത്തിൻ്റെ മുമ്പിലല്ലേ ഇതെല്ലാം വീണത്? എന്നിട്ട് അവനെ ഇറങ്ങി പോവാൻ പറഞ്ഞോ ദൈവം? ഇല്ല. സ്തോത്രം. ആ വടി ഇട്ടപ്പോൾ തന്നെ അത് പാമ്പായി. നമുക്കെല്ലാവർക്കും അറിയാം. തമ്പുരാൻ അവനെ വാലി പിടിക്കാൻ പറഞ്ഞു. കണ്ട എന്താ? നീ ഫറവോൻ്റെ മുമ്പിൽ, കാരണം ഫറവോൻ്റെ ഒരു വിഷയമാണ് മോശയെ ഭയങ്കരമായിട്ട് ഞെരുക്കിക്കളയുന്നത്. പിന്നെ ഇസ്രായേലിൻ്റെ ആ വിഷയവും ഒരു രണ്ടുപേരും തമ്മിൽ തല്ലുമ്പോൾ മിസ്രയീമിനെ അടിച്ചു കൊന്ന് ഇസ്രായേലിനെ രക്ഷപ്പെടുത്തി, അതേ ഇസ്രായേലിനെ പിന്നെ അവനെ കുറ്റപ്പെടുത്തി, ഇങ്ങനെയൊക്കെയുള്ള അകത്ത് കിടക്കുകയാണ്. നിരാശകളുടെ മണ്ഡലങ്ങളിൽ നിന്ന് ആ കർത്താവിൻ്റെ തീ അവൻ്റെ മേൽ വ്യാപരിച്ചപ്പോൾ അത് പൂർണ്ണമായി മാറി, അന്തരീക്ഷം ചേഞ്ചായി. നിങ്ങൾ ശ്രദ്ധിക്ക്, ഒരാളായിട്ട് ഇറങ്ങിത്തിരിച്ച മോശ ലക്ഷക്കണക്കിന് ഇസ്രായേൽ മക്കളെ മിസ്രയീമിലെ ഫറവോൻ്റെ പിടിയിൽ നിന്നും കൈപ്പിടിയിൽ നിന്നും അവൻ്റെ അധികാരത്തിൽ നിന്നും യേശുവിൻ്റെ നാമത്തിൽ പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് വന്നു. കണ്ടാ? നിങ്ങൾ ശ്രദ്ധിക്കേ, നിങ്ങൾ ശ്രദ്ധിക്കത്. ഇന്ന് ഈ വചനം കേട്ട് നിങ്ങൾ ആരാധിക്കണം. ഇന്ന് ഈ വചനം കേട്ട് നിങ്ങൾ ആത്മാവിൽ ആരാധിക്കണം. നിങ്ങൾ ആത്മാവിൽ തീഷ്ണതയോടെ നിന്നേ പറ്റൂ. എന്നെ ഇതിൽ കൂടി കേൾക്കുന്ന പാസ്റ്റർമാരോട്, വിശ്വാസികളോട് സ്തോത്രം, ദൈവാത്മാവ് പറയുന്നു, നീ എണീറ്റ് പ്രകാശിച്ചേ പറ്റൂ. നിന്റെ പ്രകാശം അനേകവർക്ക് വലിയൊരു വെളിച്ചമായി മാറാൻ പോകുകയാ. നിന്നെ മൂലയ്ക്കകത്ത് ഒതുക്കിയിരുത്താനാ സാത്താൻ ശ്രമിക്കുന്നേ. നിന്റെ കുടുംബത്തെ മൂലയ്ക്കകത്തിരുത്താനാ സാത്താൻ ആഗ്രഹിക്കുന്നേ. നീ വിട്ടുകൊടുക്കരുത്. സ്തോത്രം, സ്തോത്രം. തിരുവചനം പറഞ്ഞെന്താ? മോശ ആ വടിയെ പിടിച്ചു, അതിൻ്റെ വാലിനെ പിടിച്ചു, അത് പഴയ വടിയായി മാറി. പക്ഷേ മോശയുടെ കയ്യിൽ ആദ്യമിരുന്ന വടിയല്ല, അത് അഭിഷേകത്തിൻ്റെ വടിയായി മാറി. നിങ്ങൾ ശ്രദ്ധിക്കുക, ആ വടി കൊണ്ട് പാറയെ അടിച്ച പാറയിൽ നിന്ന് വെള്ളം വരും. ആ വടി കൊണ്ട് ചെങ്കടലിൽ നീട്ടിയ ചെങ്കടൽ പിളർന്നു മാറും. ആ വടി കൊണ്ട് സ്തോത്രം ഫറവോന് എതിരെ നീട്ടിയ ആമേൻ നിൽക്കുന്നത് അതേത് മേഘസ്തംഭം അഗ്നിസ്തംഭം പെട്ടെന്ന് അവർക്കെതിരായി തിരിയും. ഹലോ ഹലോ ഹലോ, ശ്രദ്ധിക്കേ, എണീറ്റ് പ്രകാശിക്കേ. നീ കുരുങ്ങിയിരിക്കരുത്. ഒരു പാസ്റ്ററായിരുന്നാലും ഒരു മനുഷ്യനായിരുന്നാലും നിന്നോട് പറഞ്ഞ വാക്കുകൾക്കകത്ത് നീ കുരുങ്ങിപ്പോകരുത്. എണീക്കേ, നീ എണീറ്റ് നടന്നേ പറ്റൂ. നിനക്കൊരു ദൂരെ യാത്രയുണ്ട്. വീണ്ടും ഞാനത് പറയുന്നു, ഇങ്ങനെ തന്നെ പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയുന്നു. ഗൾഫുകളിൽ ആമേൻ ശുശ്രൂഷ ചെയ്ത ദൈവദാസന്മാർ ഇത് കേൾക്കുന്നുണ്ട്. പാസ്പോർട്ട് എടുത്തു വെച്ച് പറ, വടക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് എന്നോട് നേരെ നോക്കി പറ, എന്നെ എൻ്റെ ശുശ്രൂഷയെ ദൈവം തന്ന ആ അഭിഷേകത്തെ കെട്ടിവെച്ചിരിക്കുന്ന കെട്ടുകളെ ഞാൻ പൊട്ടിക്കണമെന്ന് പറ. ഈ പാസ്പോർട്ടിൽ നോക്കി പറ, 2025 ഞാൻ അനേക രാജ്യങ്ങളിൽ ഞാൻ ദൈവവചനവുമായി കടന്നു ചെല്ലുമെന്ന് പറ. പറ നിങ്ങൾ ധൈര്യമായിട്ട്. ഇപ്പം ദൈവം എന്താ പറഞ്ഞു? ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്നെന്നല്ലേ പറയുന്നേ, അല്ലേ? നീ ഇറങ്ങ്, നീ എനിക്ക്, നീ എനിക്ക് യെഹെസ്കേലേ, നീ പ്രവചിക്കേ, എങ്കിൽ മാത്രമേ ഈ അസ്ഥികൾ ഉണങ്ങിക്കിടക്കുക, നിന്റെ ജീവിതം ഉണങ്ങി ഒരു പരുവത്തിലായി. എത്ര പ്രാർത്ഥന വെച്ചിട്ടും എത്ര ആരാധന വെച്ചിട്ടും അങ്ങോട്ട് മുമ്പിലോട്ട് വരാൻ പറ്റാത്തതിൻ്റെ കാരണം നീയാ. എന്താ കാരണം? അസ്ഥികൾ നോക്കി നീ പ്രവചിക്കേ. കർത്താവ് ചോദിച്ചു, ഈ അസ്ഥികൾ ജീവൻ വെക്കുമോ? യെഹെസ്കേൽ പറഞ്ഞു, എനിക്കറിഞ്ഞൂടാ.
നീ പറ, കർത്താവേ, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, എനിക്കറിയത്തില്ലപ്പാ, ഞാൻ എങ്ങനെ എണീക്കണം, ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കണം. തിരുവചനം പറഞ്ഞു, എൻ്റെ വചനം നിന്നെ ബലപ്പെടുത്തും. ഹോ ജീസസ്, എൻ്റെ വചനം നിന്നെ ബലപ്പെടുത്തും. തിരുവചനം പറയുന്നു, യെഹെസ്കേലിനോട് തമ്പുരാൻ പറഞ്ഞു, നീ തന്നെ കൽപ്പിക്ക്, പ്രവചിക്ക്. ആ അസ്ഥികൾക്ക് മാംസം വന്നു, ഞരമ്പ് വന്നു, ഒരു സൈന്യമായി. ഹലോ, നിന്റെ വാക്ക് കേൾക്കാൻ ദൈവം നിന്നിൽ കൂടെ സംസാരിക്കാൻ അനേക രാജ്യങ്ങളിൽ നിന്നെ അയക്കാൻ, അനേക സ്തോത്രം ഗ്രാമങ്ങളിൽ നിന്നെ അയക്കാൻ, അനേക കുടുംബത്തിനകത്ത് നിന്നെ അയക്കാൻ, അനേക സഭകളിൽ നിന്നെ അയക്കാൻ ദൈവം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ ഉണങ്ങിയ അസ്ഥിയെ പോലെ ഇരിക്കരുത്. ഹല്ലേലൂയ, സ്തോത്രം. 6000 ഭൂതം ബാധിച്ച മനുഷ്യനെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ദെക്കപ്പൊലി നാട് മുഴുവനും നസ്രായനായ യേശുവിന് വേണ്ടി അവൻ നേടി. ഹലോ, മനസ്സിലാക്ക, നീ എണീറ്റ് പ്രകാശിക്കേ, എണീക്കേ. ഇന്ന് മുതൽ നിന്റെ വീടിന് ചുറ്റും യേശുവിൻ്റെ നാമത്തിൽ നീ പ്രാർത്ഥിക്കേ. ഹല്ലേലൂയ. മക്കളെ നേരെ നോക്കി പ്രവചിക്കേ, ഭാര്യയുടെ നേരെ നോക്കി പ്രവചിക്കേ, സഭയെ നോക്കി നീ പ്രവചിക്കേ, നീ പ്രവചിക്കേ, സംഭവിക്കും, സംഭവിക്കും. യേശു എന്താ പറഞ്ഞേ? സ്തോത്രം. നീ ആഴത്തിൽ വലയിറക്ക. പത്രോസ്, നീ കഷ്ടപ്പെട്ടത് ശരിയാണ്, നീ ബുദ്ധിമുട്ടിയത് ശരിയാണ്, നീ വള്ളം തുഴഞ്ഞത് ശരിയാണ്, നീ വലയിട്ടതും ശരിയാണ്. പക്ഷെ നീ കാണാത്ത ഒരു ആഴം എൻ്റെ യേശു കണ്ടിരിക്കുക. നീ അറിയാത്ത ഒരു അത്ഭുതം എൻ്റെ യേശു കണ്ടിരിക്കുക. ഇതിൽ കൂടി ദൈവാത്മാവ് നിന്നോട് പറയുന്നു, നീ എണീറ്റ് പ്രകാശിക്ക്. നീ കാണാത്തത്, നീ ചിന്തിക്കാത്തത്, നീ പ്രതീക്ഷിക്കാത്തത് എൻ്റെ ദൈവം നിന്റെ പ്രാർത്ഥനയുടെ മുമ്പിൽ വാതിൽ തുറന്നു തരാൻ പോകുകയാ. സ്തോത്രം, ഹല്ലേലൂയ. പത്രോസ് ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടവനായി കിടക്കുക. സഭ അവന് വേണ്ടി ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചപ്പോൾ തിരുവചനം പറയുന്നു, സ്തോത്രം, ദൂതൻ ഇറങ്ങി അവൻ്റെ ചങ്ങലകൾ അഴിഞ്ഞു. അവൻ സ്വപ്നം കാണുന്നവനെ പോലെ, ദർശനം കാണുന്നവനെ പോലെ. ഓ, എന്നോട് ഇതിലൂടെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ ആത്മീയ കണ്ണ് തുറക്കാൻ പോകുകയാ. നിന്റെ യുദ്ധം ആത്മാവില, നിന്റെ യുദ്ധം ജഡ രക്തങ്ങളോട് അല്ല. നീ പറയുന്നു, ഒത്തിരി പാസ്റ്റർമാർ എന്നെ എതിരായി പ്രാർത്ഥിക്കുന്നു, ഒത്തിരി ആൾക്കാർ എനിക്ക് എതിരായി നിൽക്കുന്നു, ഒത്തിരി മന്ത്രവാദികൾ എനിക്ക് എതിരായി നിൽക്കുന്നു. ഹേ, ആ വാക്കിനെ നീ യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കേ, ശാസിക്കേ, യേശുവിൻ്റെ നാമത്തിൽ നീ കൽപ്പിക്കേ. ഒരനർത്ഥം നിനക്ക് ഭവിക്കത്തില്ല, ഒരു ബാധ നിന്റെ കൂടാരത്തിനടുക്കത്തില്ല. ഞാൻ നിനക്ക് ചുറ്റും വേലി കെട്ടിയിട്ടുണ്ട്. കർത്താവ് പറഞ്ഞ വാക്കുകൾ നീ ശ്രദ്ധിക്കേ. ഞാൻ നിനക്ക് തീമതിലായിരിക്കുക. അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കയില്ല. എന്താ കാരണം? ഞാൻ നിന്നോട് കൂടെയുള്ള ദൈവം. എന്നെ ഇതിൽ കൂടി കേൾക്കുന്ന ഒരുപാട് പാസ്റ്റർമാരോട് തമ്പുരാൻ പറയുന്നു, എണീക്ക് നീ, എണീക്ക് നീ, ഉപവസിക്ക്, പ്രാർത്ഥിക്ക്, വിശ്വസിക്ക്, സംസാരിക്ക്. ഹലോ, ഒരു വ്യക്തിയാണ്, ഒരേ ഒരു വ്യക്തി. ആരാ? മോശ. ആ ഫറവോൻ അവൻ്റെ മുമ്പിൽ നിന്ന് വിറച്ചുപോയി.
വടിയിട്ടപ്പോൾ പാമ്പായി. മോശ ചിരിച്ചിട്ട് മിണ്ടാതെ നിന്ന്. ഫറവോൻ അതിനേക്കാളും ചിരിച്ച്. കാരണം എന്തുവാ? അവൻ്റെ കൂടെ ഉണ്ട് ആൾക്കാർ, അവരും ഇട്ട് വടി. അവസാനം എന്തായി? അവരുടെ മന്ത്രവാദ വടികളെ, അവരെ മന്ത്രവാദ വടികളെ മോശയുടെ വടി വിഴുങ്ങിയതുപോലെ ഇതിൽ കേൾക്കുന്ന നിന്നോട് പരിശുദ്ധാത്മാ പറയുന്നു, നിനക്ക് എതിരായി നിന്ന ആ വിചാരം, നിനക്കെതിരായി നിന്ന രോഗത്തിൻ്റെ ആത്മാവിനെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ഇറങ്ങുമ്പോൾ ആ ശക്തിയാൽ അതിനെ പൊട്ടിച്ച് കളയുന്ന ഒരു രംഗം ഞാൻ കാണുന്നുണ്ട്. അത് നടക്കും, അത് സംഭവിക്കും. നീ വിശ്വസിക്കേ, നീ വിശ്വസിക്കേ. 12 വർഷം രക്തസ്രാവ് കരുത്തി സൗഖ്യമായി. എൻ്റെ ദൈവം നിനക്ക് പുതിയ വാതിലുകളെ തുറന്നു തരാൻ പോകുകയാ. എൻ്റെ ദൈവം നിനക്ക് പുതിയ പ്രാർത്ഥനകളെ തുറന്നു തരാൻ പോകുകയാ. എൻ്റെ ദൈവം നിന്നിൽ പുതിയ അഭിഷേകത്തെ പകർന്ന ഏലിയാവിനെ നടത്തിയ ദൈവം നിന്നെ നടത്താൻ പോകുകയാ. വിശ്വസിക്കേ, വിശ്വസിക്കേ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ പറഞ്ഞു തരാം. 9947003512. വിളിക്ക്. വിശ്വാസത്തോടെ നമുക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാം. അത് ഏത് ചർച്ച ആവട്ടെ, ഏത് പാസ്റ്റർ ആവട്ടെ, അതെനിക്കൊരു വിഷയമല്ല. ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ അകത്ത് നിങ്ങളെ എണീപ്പിച്ചിട്ടുണ്ടെങ്കിൽ, സ്തോത്രം, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഐക്യമത്യപ്പെടുമ്പോൾ അവിടെ ഇറങ്ങുന്നൊരു ദൈവ സാന്നിധ്യമുണ്ട്. അത് അനുഭവിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു സംഘടനയും ഒരിതും നിങ്ങൾ നോക്കിക്കളയരുത്. സ്തോത്രം. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനല്ല ഞാൻ. ഏമേൻ. സ്തോത്രം. എനിക്ക് നന്നായിട്ടറിയാം, ഇന്ന് ഈ പ്രസംഗിച്ചത്, ഇന്ന് ഈ വാക്കുകൾ നിന്റെ ചുറ്റിയിരിക്കുന്ന ആ ലെവലിനെ മാറ്റി പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിറഞ്ഞു. മോശ പറഞ്ഞതുപോലെ നിന്റെ സാന്നിധ്യം കൂടാതെ എന്നെ അയക്കല്ലേ എന്ന്. വലിയൊരു വിടുതൽ നിന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുകയാ. നിന്റെ ഹൃദയത്തിലെ ഭാരം എൻ്റെ ദൈവം എടുത്ത് മാറ്റാൻ പോകുകയാ. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ഏമേൻ.